കട്ടപ്പനയ്ക്ക് അനുവദിച്ച ഇഎസ്ഐ ആശുപത്രിയുടെ നിർമ്മാണത്തിന് പച്ചക്കൊടി. നഗരസഭയുടെ സ്ഥലം കൈമാറുന്നതിനുള്ള സർക്കാർ അനുമതി ലഭിച്ചതോടുകൂടി ആശുപത്രി നിർമ്മാണത്തിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങിയതായി നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഇടുക്കി ജില്ലയ്ക്ക് അനുവദിച്ച 100 കിടക്കകളുള്ള ആശുപത്രി ഹൈറേഞ്ചിൽ സ്ഥാപിക്കണമെന്ന ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രത്യേക കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടാണ് കട്ടപ്പനയിൽ ഇഎസ്ഐ ആശുപത്രി സ്ഥാപിക്കുന്നത്. ഇതിനായി നിർമ്മല സിറ്റിയിലുള്ള 4.6 ഏക്കർ സ്ഥലം അടിയന്തരമായി ഇഎസ്ഐക്ക് കൈമാറും. ആശുപത്രിയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മറ്റുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായും ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ കീഴിലുള്ള വാഴവരയിലെ സ്ഥലം, 4 ഏക്കർ 60 സെന്റ് സ്ഥലം ഇഎസ്ഐ ആശുപത്രിക്ക് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓർഡറായിട്ടുണ്ട്. നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ ഈ സ്ഥലം ഇഎസ്ഐ ആശുപത്രിക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഗവൺമെന്റിൽ അപേക്ഷ സമർപ്പിക്കുകയും എന്നാലത് സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോവുകയും ചെയ്യുമായിരുന്നു. നേരത്തെ തന്നെ ഈ സ്ഥലം ഐഎച്ച്ആർഡിക്ക് വിട്ടുകൊടുക്കാമെന്ന ഒരു കൗൺസിലിൽ തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഐഎച്ച്ആർഡി 20 വർഷമായിട്ട് ഐഎച്ച്ആർഡിക്ക് വിട്ടുകൊടുക്കാമെന്ന് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിരുന്നെങ്കിലും ഇന്ന് വരെ ആ സ്ഥലം ഐഎച്ച്ആർഡിക്ക് നമ്മൾ വിട്ടുകൊടുത്തിരുന്നില്ല. എന്നാൽ ഐഎച്ച്ആർഡി അവിടെ ആ സ്ഥലം വേണമെന്ന്, ഇഎസ്ഐ ആശുപത്രി വരുന്നു എന്ന് കണ്ടതുകൊണ്ട് ഐഎച്ച്ആർഡിക്ക് ആ സ്ഥലം വേണമെന്ന് അവർ നിർബന്ധം പിടിക്കുകയായിരുന്നു. എന്നാൽ ഞങ്ങൾ കൗൺസിലിൽ ഒരു തീരുമാനമെടുത്തു. ഐഎച്ച്ആർഡി എന്ന് ഫണ്ട് കൊണ്ടുവന്നാലും വേറെ സ്ഥലം കണ്ടെത്തി ഐഎച്ച്ആർഡിക്ക് നമ്മൾ കോളേജ് വെക്കാൻ സ്ഥലം കണ്ടെത്തി കൊടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഐഎച്ച്ആർഡിക്ക് ഈ സ്ഥലം കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ ഏകദേശം 1000-ത്തോളം കുട്ടികളവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഏകദേശം ഒരു 12 പിള്ളേർ മാത്രമാണ് ഐഎച്ച്ആർഡിയിൽ പഠിക്കുന്നത്. അപ്പൊ ഈ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ഈ സ്ഥലം ഇങ്ങനെ കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഹൈറേഞ്ചിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ല എന്നുള്ളത്. നമുക്കിവിടെ ഉണ്ടാകുന്ന ഗുരുതരമായ രോഗങ്ങൾക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എറണാകുളം ജില്ലയെ നമ്മൾ ആശ്രയിക്കുന്നത്. നമുക്ക് ഇടുക്കിയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കതിന് നമുക്ക് സൗകര്യങ്ങളൊന്നും വളരെ കുറവാണ്. ഇപ്പം 100 കിടക്കകളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കേന്ദ്ര ഗവൺമെന്റ് ഇടുക്കി ജില്ലയ്ക്ക് അനുവദിച്ചപ്പോൾ പ്രത്യേകിച്ച് അത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഹോസ്പിറ്റലായിട്ട് മാറും.
ഹൈറേഞ്ച് മേഖലയിലെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് ആശുപത്രിയുടെ ലക്ഷ്യം. ആശുപത്രിയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ഇഎസ്ഐ കോർപ്പറേഷന് നഗരസഭ നൽകുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.